ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് കോയും പൂളി. അര കിലോ ഇറച്ചി, 1.5 കിലോ പൂള, ചെറിയ ഉള്ളി ഇരുവെണ്ണം, ലേശം കറിവേപ്പില. പൂള ആദ്യം കുക്കർക്ക് ഇടുക. അടുപ്പത്തും വെക്കാം, ചട്ടിയിൽ വെക്കാൻ വേണ്ടവർക്ക്. കോഴിയിടുക. ഉള്ളി ഇടുക, ചെറിയ ഉള്ളി. കറിവേപ്പില, മസാലപ്പൊടി. ഇതിക്ക് മുളകും മഞ്ഞളും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളകും പൊടി. ഞങ്ങൾ മുളകും പൊടി നല്ല എരിവുള്ള മുളകും പൊടിയാണ്, വേണ്ടവർക്ക് ഇടാം, എരിവ് വേണ്ടവർക്ക് തോന്നും. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ. ഒരു 5 ഗ്ലാസ് വെള്ളം. ആവശ്യത്തിനുള്ള ഉപ്പ്. വളരെ കുറച്ച് ബാക്കി ഞാൻ വെക്കുക. ഗ്യാസ്മൊക്കെ വെക്കുക, അടുപ്പത്തും വെക്കാം, വേണ്ടവർക്കൊക്കെ. 2 വിസിൽ വരുത്തിയാൽ മതി. നമ്മളെ പൂളിയും കോയൊക്കെ വെന്ത് ഉഷാറായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തേക്ക് മാറ്റാം. ഇത് വേണ്ടവർക്ക് കഴിക്കുമ്പോൾ വല്യുള്ളിയും മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ കഴിക്കാം. ഞാനൊന്നും ഇട്ടിട്ടില്ല. ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.